അനീതികൾക്കെതിരിൽ നീ തീയാവുക അധർമ്മത്തിനെതിരിൽ നീ പട പൊരുതുക അനീതികൾക്കെതിരിൽ നീ തീയാവുക അധർമ്മത്തിനെതിരിൽ നീ പട പൊരുതുക ഇസ്ലാഹിൻ വേരാലെ ഉണരുന്ന പൂക്കളിൽ ധർമ്മത്തിൻ ധർമ്മത്തിൻക്കാലെ ഉയരുന്ന വീതിയിൽ നന്മക്കായ് കൈ കോ സ്വത്തുൽ ഹ്രിറങ്ങോരാൻ തൗഹീദിൻ നന്മക്കായ് കൈ കോ സ്വത്തും വിരൽ ചൂണ്ടി ഹ്രിറങ്ങിയോര തൗഹീദിൻ വിളക്കേന്തി കയുരു ഉമ്മ കൈ ഉമ്മ ഉമ്മത്തിൻ പാതയിൽ നടന്ന വീതിയിൽ കയറു ഉമ്മത്തിൻ പാതയിൽ നടന്ന വീതിയിൽ ഒരബാ ഒറബാ തൂപാലിൽ ഒരബാ ഒറബാ ഒറബാ തൂപാലിൽ ഒറബാ

നന്മകൾ പൂക്കുന്ന ലോകം നാം ഒന്നായി ചേരുന്ന ലോകം ഒരബാ ഒറബാ തൂബാലിൽ ഒറബാ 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 തൂപാലിൽ ഒറബാ അനീതികൾക്കെതിർ നീ തീയാവുക അധർമ്മത്തിനെതിരിൽ നീ പടപൊരുതുക നന്മയുടെ പാതയിൽ ഒന്നായി നാം വിദ്യയുടെ വീതിയിൽ മുന്നേറാം ഇസ്ലാമിൻ ദർശനം കൈവിടാതെ ഇസ്ലാഹിൻ പൈതൃകം ഏറ്റെടുക്കാം അൽ കാത്തിനേറാം ഓർമ തൻ തീരം സ്വാതന്ത്ര്യ സമരം സത്യമുഖ വിമോചനം ഖാലിൻഫാരത്ത് തീരത്ത് അണി നിരക്കൂമത്തിൻ വാരിസാക ഒറബാ ഒറബാ തൂപാലിൽ ഒറബാ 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 തൂപാലിൽ ഒറബാ അനീതികൾ കെതിർ നീതിയാുക അധർമ്മത്തിനെതിർ നീ പടപൊരുതുക ും അവിഹിതം ഹക്കായ തൗഹീദിൻ കലിമയാൽ പരിഹാരം ദൈവികം ഇസ്ലാമിൻ ദർശനം കുർ ആന തണലിൽ ചേർന്നിരിക്കാം സ്മരണയിൽ വഴി തെളിക്ക തെളിക്കാ ഓറബാ തൂപാലിൽ ഒരബാ ഒ തൂപാലിൽ ഒറബാ അനീതികൾ കെതിരിൽ നീ തീയാവുക അധർമ്മത്തിൻ നീ പട പൊരുതുക അനീതികൾ എതിരിൽ നീ തീയാവുക അധർമ്മത്തിൻ നീ പട പൊരുതുക ഇസ്ലാഹിൻ ഉണരുന്ന പൂക്കളിൽ ധർമ്മത്തിൻ ധർമ്മത്തിൻക്കാല ഉയരുന്ന വിരൽ വീതിൽ നന്മക്കായ് കൈകോർത്ത്വത്തി ഹിറില് വിളീ നന്മക്കായ് കൈകോർത്ത് വിരൽ ചൂണ്ടി തൗഹീദിൻ വിളക്കേന്തി കയുമാ കയറുമാ കയറുമത്തിൻ പാതയിൽ നടന്ന വീഥിയൽ കയറുമത്തി പാതയിൽ നടന്ന വീഥിയൽ ഒരബാ ഒരാബാ തൂപാലിൽ ഉറബ ഉറബ ഒരാബാ തൂപാലിൽ ഉറബ